അപ്പോൾ ഇന്ന് നമ്മൾ ഇതൊന്ന് കനലിട്ട് ചൂടാൻ പോവുകയാണ്. കാരണം പണ്ടത്തെ ഒരു മോട്ടം ഉമ്മ കുറേ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പഴയ കാലത്തെ ഫുഡാണ് ഉണക്കമീനൊക്കെ കനലിൽ ചുട്ട് എന്നുള്ള കഥയൊക്കെ പറഞ്ഞ് കേട്ടു. അപ്പോൾ എനിക്കൊരു പൂതി, എന്നാൽ ഇന്ന് അതുപോലെ ചെയ്തായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഉണക്കമീൻ്റെ കഷ്ണം ഒന്ന് തീക്കനലിൽ ഇട്ടൊന്ന് ചുട്ടിട്ട് റെഡിയാക്കാൻ പോകണം. തീക്കനൽ ഊതി സെറ്റാക്കിയാണ്. അടുപ്പിൽ നിന്ന് കുറച്ച് കനൽ കോരിയിട്ട് ഈ കൈപ്പത്തിരിയൊക്കെ ചുടുന്നൊരു ചട്ടിയുണ്ട്, അപ്പോൾ അതിൽ കൊണ്ട് ഇട്ടിട്ട് അതിലൊന്ന് ഊതി കനലാക്കി എടുക്കുകയാണ്. ഇതെന്തിനാണ് എന്ന് ചോദിച്ചെന്നാൽ ഒരു ചെറിയൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇത് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഉണക്കമീനിൻ്റെ കഷ്ണമാണ്, ഉണക്ക അയിലയാണിത്. കാരണം ഉമ്മ കുറേ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഉമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ ഉണക്കമീൻ ചുട്ടിട്ട് കഴിച്ചിട്ടുള്ള കഥ കുറേ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ കേട്ട് കേട്ട് എനിക്കൊരു പൂതി, എന്നാൽ നമുക്കൊന്ന് ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ ഇന്നാണെങ്കിൽ മീനൊന്നും ഇല്ല ഉച്ചയ്ക്ക്, പച്ചക്കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇന്ന് ഉമ്മയുടെ ചെറുപ്പകാലത്തുള്ള ആ വിഭവം ഒന്ന് കൂട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി അടുപ്പിൽ നിന്ന് കുറച്ച് കനലൊക്കെ ഇവിടെ ഇതൊരു പാത്രം, നമ്മുടെ പത്തിരി ചുടുന്നൊരു പാത്രമാണ്, ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടിയിൽ കുറച്ച് കനൽ കോരിയിട്ടുണ്ട്. അത് ഊതി ഊതി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കെട്ടുപോകാതിരിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മളിപ്പോൾ ഈ ഉണക്കമീനിൻ്റെ കഷ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊതിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിന് എത്ര നേരം പിടിക്കും ശരിയാവാൻ?
അത് കുറച്ച് നേരം മതി.
ആ മീനിൽ നിന്ന് എന്തോ അങ്ങനെ ഉരുകി പുറത്തിറങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഉപ്പാണല്ലേ?
ഉപ്പ് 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 ഉപ്പില്ല.
അപ്പോൾ അമിതമുള്ള കുറച്ച് ഉപ്പ് അങ്ങനെ ഉരുകി ഇറങ്ങും അല്ലേ? അപ്പോൾ മറിച്ചിട്ട് ഒരു സൈഡ് പാകമായിട്ട് കേട്ടോ, ഒരു സൈഡ് കരിഞ്ഞോ?
വേണ്ട, അതതിൻ്റെ തൊലിയ.
ഇങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ ചുട്ടാൽ? പപ്പടം ചുട്ട ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചായിട്ട് ഓർമ്മ ഉണ്ട് കേട്ടോ, ഇപ്പോഴും നല്ല കുറേ കാലം മുമ്പ് കുട്ടിക്കാലത്ത്. അന്നേരം ഒരു ദിവസം അതും കൂടി നോക്കാൻ ട്രൈ ചെയ്ത് നോക്കണം ഇതേപോലെ. എന്തേ അതിൻ്റെ മറിച്ച് നോക്കി അത് ആയോന്ന്.
Yes yes yes.
മറിച്ചു മറിച്ചു മറിച്ചു.
കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കട്ടെ. വേണ്ട, ഈ ഭാഗം കൊണ്ട് വേണ്ട.
അപ്പോൾ ഈ സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി ലേശം കൂടി ഒന്ന് ഇരുന്നാൽ മതിയല്ലേ?
ഇനി കുറച്ച് നേരം ആ കണലിൽ ഊതണ്ട, അങ്ങനെ വെറുതെ ഇരുന്നോട്ടെ.
അപ്പോൾ ഇനി ഊതാണ്ട് നമ്മൾ വെറുതെ ഒരു എത്ര 2 മിനിറ്റ് 3 മിനിറ്റ് മതിയാവും അല്ലേ?
ആ കണലിലിരുന്നോട്ടെ.
2-3 മിനിറ്റ് ഊതാണ്ട് ഇനി ഇങ്ങനെ വെച്ച് നോക്കിയാണ്. ഇതിപ്പോൾ കരിഞ്ഞതല്ല, കരിഞ്ഞ അതിൻ്റെ തൊലിയുടെ ഭാഗമാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അത് ഇളക്കി കളഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ എന്നാ പറഞ്ഞത്.
അത് ഇതിൻ്റെ ചൂട് പോയാലും ഒന്നിങ്ങനെ നുള്ളിയെടുക്കാനേ ഉള്ളൂ.
അതെ അതെ, ചുട്ട് വരുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാവാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചുട്ട ഉണക്കമീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.